ദാമ്പത്യ പ്രശ്നങ്ങളുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഭാര്യ പറയുന്നത് ഒരുപക്ഷെ അതിൻ്റേതായ അർത്ഥത്തിലെടുക്കാൻ ഭർത്താവിന്, ഭർത്താവ് പറയുന്നത് ഭാര്യയ്ക്കും അതിൻ്റേതായ തലത്തിൽ നിന്ന് ഏറ്റെടുക്കുവാൻ കഴിയാതെ വരുമ്പോൾ ഒരുപക്ഷെ പിരിഞ്ഞു പോക്ക് വരെ സംഭവിക്കാൻ കഴിയുന്നൊരു കാലഘട്ടമാണ് ഈ kandakashani കാലഘട്ടം എന്ന് പറയുന്നത്. മക്കൾ ഉൾപ്പെടെയുള്ളവരോട് വിരോധഭാവം തോന്നാം. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഒരു അത്യാവശ്യ കാര്യത്തിന് വീട്ടിൽ നിന്നിറങ്ങി വെളിയിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ പല പ്രാവശ്യം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു കയറിപ്പോകും. കാരണം അയ്യോ അത് പുറകിലത്തെ വാതിലടച്ചോ, അല്ലെങ്കിൽ ഇന്ന കണക്ക് ഇന്ന സാധനം ഇന്ന ഇടത്ത് തന്നെ വെച്ചോ, അല്ലെങ്കിൽ ഇന്ന ലൈറ്റ് ഓഫാക്കിയോ തുടങ്ങി ഒരു വല്ലാത്ത ഉഴൽച്ച വീടിനോട് പോലും നമുക്ക് തോന്നിപ്പോകും. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ധാരാളം ആളുകൾക്ക് നമ്മളുടെ ഈ ജ്യോതിഷ വിധി കൊണ്ട് പ്രയോജനമുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കും. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രത്യേകിച്ച് പറയാനായി എത്തിയിരിക്കുന്നത് shanidhasha കാലവ്യവസ്ഥകളെക്കുറിച്ചിട്ടാണ്. shanidhasha എന്ന് പറയുന്നത് പൊതുവിൽ എല്ലാവർക്കും shanidhasha കാലമുണ്ട്. ആ ദശാകാലം അതിൻ്റെ മൂന്ന് വശങ്ങളിലായിട്ട് നമ്മളെ ബാധിക്കും. kandakashani, ezharashani തുടങ്ങി ശനികളായിട്ട് നല്ലൊരു കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും കൊണ്ട് നമ്മളെ അത് ജീവിതത്തിൻ്റെ ചില പാഠങ്ങൾ പഠിപ്പിക്കുന്നതിനായി ഈശ്വരൻ നൽകുന്ന ഒരവസ്ഥയാണെന്ന് ചിന്തിക്കുക മാത്രം ചെയ്യുക. ഒരുപാട് ബുദ്ധിമുട്ടുകൾ, കഷ്ടകാലങ്ങൾ ആ shanidhasha സംഭവിക്കാം. ഒരുപാട് വീട്ടുവഴക്കുകൾ നടക്കാം, രോഗ ദുരിതങ്ങളിൽ ചെന്നുപെട്ട് അതിൽ നിന്ന് രക്ഷ നേടാൻ കഴിയാത്ത തരത്തിൽ കഷ്ടപ്പെടാം, കടബാധ്യത കൊണ്ട് നമ്മൾ വല്ലാതെ വിമിഷ്ടപ്പെടാം. അതുപോലെ തന്നെ ഏറ്റവും അടുത്ത് സഹകരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ പോലും ചിലപ്പോൾ വഴക്കിട്ട് പിരിഞ്ഞു പോയി എന്ന് വരാം. അതുപോലെ തന്നെ നമ്മൾ മനസ്സിൽ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ ചെയ്തു, അല്ലെങ്കിൽ അനാവശ്യമായ പേരുദോഷം തുടങ്ങിയവയൊക്കെ കേൾക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് shanidhasha എന്ന് പറയുന്നത്. എന്നാൽ അതേപോലെ തന്നെ നന്മയും shanidhasha കാലഘട്ടങ്ങളിൽ ഉണ്ടാകാറുണ്ട്. അത് സ്വാഭാവികമായും ഈശ്വരൻ്റേതായിരിക്കുന്ന ധ്യാന വ്യവസ്ഥിതികളിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്കാണ്. അതായത് എപ്പോഴും ഈ പറയുന്നത് പോലെ ദോഷവശങ്ങൾക്ക് അതിൻ്റെ ശക്തി കുറയുന്നത് ഈശ്വരന്മാരുടെ അനുഗ്രഹം അല്ലെങ്കിൽ ഈശ്വരശക്തി നമ്മളിലേക്ക് പ്രവഹിക്കപ്പെടുമ്പോഴാണ്. തീർച്ചയായും അത്തരം സന്ദർഭങ്ങളിൽ shanidhasha എൻ്റെ ജാതകത്തിലുള്ളത്, എൻ്റെ അല്ലെങ്കിൽ എൻ്റെ നാള് വശാൽ shanidhasha ചിന്തിക്കുന്ന ഒരു വ്യക്തി അതിനെ കുറിച്ച് പിന്നീട് വലിയ ചിന്തകൾക്ക് ഒന്നും നിൽക്കാതെ ക്ഷേത്ര ദർശനം, വളരെയധികം കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോവുക. shanidhasha, ശനി ദേവനായിരിക്കുന്ന ഭഗവാൻ ധർമ്മശാസ്താവിനെയും അയ്യപ്പസ്വാമിയെയും അതുപോലെ തന്നെ ഭഗവാൻ ശിവപെരുമാളിനെയും ഭദ്രകാളി ദേവിയെയും ഒക്കെ തന്നെ സമയാസമയങ്ങളിൽ പൂജിക്കുകയും ബഹുമാനിക്കുകയും അതുപോലെ തന്നെ അവർക്ക് വേണ്ടുന്ന വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോവുകയും ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ഈ വരുന്ന ശനിദശാകാലങ്ങളിൽ ഉണ്ടാകുന്ന കഷ്ടതകളെ ഏറെക്കുറെയൊക്കെ ലഘൂകരിക്കാനാവും. അത് തീർച്ചയാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ദുഃഖങ്ങൾ എന്ന് ചോദിച്ചാൽ മറ്റുള്ള ദശാകാലങ്ങളിലും ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ള കാലങ്ങളിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളേക്കാൾ കൂടുതൽ ശക്തമാണ് ശനിദശാകാലങ്ങളിലുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. ഒരു വ്യക്തി എന്തായാലും ജീവിച്ചിരിക്കുന്ന കാലങ്ങളിൽ എപ്പോഴെങ്കിലും shanidhasha ഒന്ന് ഉൾക്കൊള്ളാതെ അല്ലെങ്കിൽ ശനിദശയിലൊന്ന് ബന്ധപ്പെടാതെ പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത്തരത്തിൽ വരുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഒരല്പസമയം പറയാം എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രത്യേകതയായി കരുതുന്നത്. kandakashani കൊണ്ടേ പോകൂ എന്ന് പറയുന്നത് വെറുതെയല്ല. kandakashani കാലം എത്തുമ്പോഴുണ്ടാകുന്നത് വളരെ ശക്തമായ തരത്തിലുള്ള ഒരു നിലവാരത്താഴ്ച തന്നെ ഉണ്ടാവും. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രോഗങ്ങൾ ഉണ്ടാകുന്ന രോഗങ്ങൾ മൂർധന്യം പ്രാപിക്കുന്ന kandakashani കാലഘട്ടങ്ങളിൽ, അതുപോലെ തന്നെ യാത്രകൾക്കിടയിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ചില നല്ല കാര്യങ്ങൾ നടക്കേണ്ടത് നടക്കാതെ പോവുക, വാഹന സംബന്ധമായ അപകടങ്ങൾ സംഭവിക്കുക, അതുപോലെ തന്നെ ശനിദശാകാലങ്ങളിൽ വളരെ വളരെ ഉദ്ദേശിക്കാതിരിക്കുന്ന പല കാര്യങ്ങളിലും നമുക്ക് വല്ലാത്ത ഒരു കഷ്ടകാല അവസ്ഥകൾ ഉണ്ടാവുക, അതൊക്കെ ഒരു നിമിത്തമാണ് വാസ്തവത്തിൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ നിമിത്തങ്ങളിൽ നിന്നെല്ലാം രക്ഷ നേടാൻ കൃത്യമായ തരത്തിൽ ശനി മന്ത്രങ്ങളൊക്കെ അല്ലെങ്കിൽ ശനി സ്തോത്രങ്ങളൊക്കെ വീട്ടിലിരുന്ന് ചെല്ലുക, വീട്ടിലെ അംഗങ്ങളോടൊത്ത് അത് ചെല്ലാൻ ശ്രമിക്കുക, വീട്ടിലുള്ള അംഗങ്ങളെല്ലാം കൂടി ചേർന്ന് ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ കയ്യിലുള്ള സാമ്പത്തികമായ വ്യവസ്ഥിതിക്ക് ചേരുന്ന തരത്തിലുള്ള വഴിപാടുകൾ ഒക്കെ നടത്തി അത് ആ കാലഘട്ടത്തിൽ നിന്ന് രക്ഷ നേടുക, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ തന്നെ നന്മ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് വാസ്തവത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്നത്. ആരോഗ്യമൊക്കെ ക്ഷയിക്കും, മനസ്സ് നമ്മുടെ കൺട്രോളിലേക്ക് മനസ്സ് വരാതെ ഇരിക്കും. വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ വല്ലാത്ത ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പ്രതീക്ഷിക്കാത്ത പ്രശ്നങ്ങളൊക്കെയാണ് ഈ ശനിദശാ കാലഘട്ടത്തിൽ കണ്ടകശനിക്കാർ നേരിടുന്നത്. അതാ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഉദ്ദേശിക്കാത്ത തരത്തിൽ ചില അത് പറഞ്ഞത് പറഞ്ഞു എന്ന് പലരും പറയും, ചെയ്തത് നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് വരും. അങ്ങനെയൊക്കെയുള്ള ശരിക്കും മാനസികമായ വിഷമങ്ങൾ, മാനസികമായ ബുദ്ധിമുട്ടുകൾ, ദുഃഖങ്ങൾ കൂടി വരുന്ന ഒരു കാലഘട്ടം. വേദ ജ്യോതിഷ പ്രകാരം എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിൽ ഈ kandakashani ഉറപ്പായും ഉണ്ടാകും. അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ ചന്ദ്രരാശിയിൽ നിന്ന് ശനി നാലാമത്തെയോ ഏഴാമത്തെയോ അല്ലെങ്കിൽ പത്താമത്തെയോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് kandakashani ആരംഭിക്കുന്നത്. ഒരു വ്യക്തിയുടെ ചന്ദ്രരാശിയിൽ നിന്ന് ശനി നാലാമത്തെയോ ഏഴാമത്തെയോ അല്ലെങ്കിൽ പത്താമത്തെയോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് പൊതുവിൽ kandakashani ഭാവത്തിൽ ഒരാൾ എത്തി നിൽക്കുന്നു എന്ന് പറയാൻ കാരണം. അല്ലെങ്കിൽ അങ്ങനെ വരുന്ന അവസരത്തിലാണ് പറയുന്നത് നിങ്ങൾക്ക് കണ്ടകശനിയാണ്. ഇത് ശാരീരികവും മാനസികവുമായ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. ശരീരത്തിൻ്റെ മാത്രമല്ല മനസ്സിൻ്റെ മാത്രമല്ല എന്ന് വേണ്ട, ഈ kandakashani വന്ന് പെട്ടുപോയാൽ വളരെ വളരെ ദുരിത വ്യവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നമ്മൾ ചിന്തിക്കുന്നതല്ല പ്രവർത്തിക്കുന്നതെന്ന് വരും. അപ്പോൾ ദാമ്പത്യ പ്രശ്നങ്ങളുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഭാര്യ പറയുന്നത് ഒരുപക്ഷെ അതിൻ്റേതായ അർത്ഥത്തിലെടുക്കാൻ ഭർത്താവിന്, ഭർത്താവ് പറയുന്നത് ഭാര്യയ്ക്കും അതിൻ്റേതായ തലത്തിൽ നിന്ന് ഏറ്റെടുക്കുവാൻ കഴിയാതെ വരുമ്പോൾ ഒരുപക്ഷെ പിരിഞ്ഞു പോക്ക് വരെ സംഭവിക്കാൻ കഴിയുന്നൊരു കാലഘട്ടമാണ് ഈ kandakashani കാലഘട്ടം എന്ന് പറയുന്നത്. മക്കൾ ഉൾപ്പെടെയുള്ളവരോട് വിരോധഭാവം തോന്നാം, തിരിച്ച് അവർക്ക് നമ്മളോടും അതായത് മാതാപിതാക്കളോടും തോന്നാം. അങ്ങനെയൊക്കെ ശരിക്കും ദോഷകാരക അവസ്ഥകളിലേക്ക് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും നീക്കിക്കൊണ്ട് പോകുന്ന ആ കാലഘട്ടത്തിൽ നിന്ന് പൂർണ്ണമായി രക്ഷപ്പെടുക എന്നുള്ളത് ഈശ്വര സന്നിധിയിലെത്തി പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പം ഈ സന്ദർഭത്തിൽ നടക്കുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിഞ്ഞു പോകാൻ അതാണ് മൃത്യുഞ്ജയ പൂജ, അതുപോലെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, അതുപോലെ മഹാദേവന് കൂവളത്ത് മാല സമർപ്പിക്കൽ, അതുപോലെ ശ്രീകൃഷ്ണ സന്നിധിയിൽ തുളസിമാല സമർപ്പിക്കൽ, അവർക്ക് വേണ്ടുന്ന ചെറിയ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കൽ, അതുപോലെ തന്നെ ശനി ദോഷ വ്യവസ്ഥകളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലെ എള്ളുപായസം, എള്ളുകിഴി, നീരാജന വഴിപാട് തുടങ്ങിയവയൊക്കെ തന്നെ, ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ വടമാല സമർപ്പിക്കൽ, നാരങ്ങാമാല സമർപ്പിക്കൽ, അങ്ങനെ ധാരാളം ധാരാളം വഴിപാടുകൾ നമുക്ക് മുമ്പിലുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന സാമ്പത്തികം കൊണ്ട് ചെയ്ത് ആ ദോഷകരമായ കാലഘട്ടത്തിൽ നിന്നും നമ്മൾ പരിപൂർണമായി രക്ഷപ്പെടുക എന്ന് പറയുന്നൊരവസ്ഥയിൽ എത്തേണ്ടത് നമ്മുടെ കാര്യമാണ്. അങ്ങനെ ഒരു തിരിച്ചറിവ് സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു എപ്പിസോഡ് ഞങ്ങൾ ചെയ്യുന്നത് തന്നെ. അതുപോലെ ശനിയിലൂടെ പലവിധ പ്രതിസന്ധികൾ ജീവിതത്തെ താറുമാറാക്കും. അതായത് ഒരുപക്ഷെ മാനസികമായ ഉഴൽച്ചയിൽ ചെയ്തുകൂടാത്ത പല കാര്യങ്ങളും ചെയ്തു പോകുന്നൊരു കാലഘട്ടമാണ് kandakashani കാലഘട്ടം എന്ന് പറയുന്നത്. അതുപോലെ എത്ര ആരോഗ്യമുള്ള ശരീരത്തിലും ക്ഷീണം ബാധിക്കാം. അതുപോലെ മാനസികമായ സമ്മർദ്ദങ്ങൾ, ഉത്കണ്ഠ, അയ്യോ ഇന്നത് നടക്കുമോ, അത് നടന്നാൽ, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഒരു അത്യാവശ്യ കാര്യത്തിന് വീട്ടിൽ നിന്നിറങ്ങി വെളിയിലേക്ക് പോകാൻ തുടങ്ങുന്നു, പല പ്രാവശ്യം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു കയറിപ്പോകും. കാരണം അയ്യോ അത് പുറകിലത്തെ വാതിലടച്ചോ, അല്ലെങ്കിൽ ഇന്ന കണക്ക് ഇന്ന സാധനം ഇന്ന ഇടത്ത് തന്നെ വെച്ചോ, അല്ലെങ്കിൽ ഇന്ന ലൈറ്റ് ഓഫാക്കിയോ തുടങ്ങി ഒരു വല്ലാത്ത ഉഴൽച്ച വീടിനോട് പോലും നമുക്ക് തോന്നിപ്പോകും. അത്തരത്തിൽ നമ്മുടെ സമയവും നമ്മുടെ സമയകാലങ്ങളുമൊക്കെ ഒരുപാട് താമസഘട്ടങ്ങളിലേക്ക്, അല്ലെങ്കിൽ ഇറങ്ങേണ്ടുന്ന നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ നമ്മളെ താമസിപ്പിക്കുക തുടങ്ങി ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ശനിദോഷ വ്യവസ്ഥയിൽ നമുക്ക് വന്നു ചേരാൻ പോകുന്നത്. കൃത്യമായി ഇറങ്ങാൻ, വീട്ടിൽ നിന്ന് കൃത്യമായി സമയത്ത് ഇറങ്ങാൻ കഴിയാതെ ഇരിക്കുക, കൃത്യമായി ഇറങ്ങിയാൽ തന്നെ ആ സമയത്ത് അവിടെ ചെല്ലാൻ കഴിയാതിരിക്കുക, ഇതൊക്കെ kandakashani കാലഘട്ടത്തിൽ മനുഷ്യനെ വേട്ടയാടുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
ഇപ്പോൾ അത് പലപ്പോഴും പിന്നെ ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ നടക്കും എന്ന് വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ നടക്കാതെ പോകും. അതൊക്കെ തന്നെ മാനസികമായ ഉത്കണ്ഠ, പിന്നെ അനാവശ്യമായ കടബാധ്യതകൾ, നമ്മൾ വിചാരിച്ച് ഇരിക്കാത്ത ചില കാര്യങ്ങൾ കടങ്ങളിലേക്ക് പോകുന്നതായിട്ട് അല്ലെങ്കിൽ കടങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾക്ക് വേണ്ടി ജാമ്യം നിൽക്കുകയോ അതുപോലെയുള്ള പ്രവൃത്തികൾ ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തികൾ അത് തിരിച്ചടയ്ക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് വളരെയധികം മാനസികമായ വിഹ്വലതകളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടതായി വരും. അങ്ങനെയൊക്കെ ഈ kandakashani എന്ന് പറയുന്നത് നമ്മളെ വല്ലാതെ അലട്ടും. അങ്ങനെ kandakashani കാലഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ചില നാളുകളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. മൂലം നാൾ kandakashani കാലഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഒരു നാളാണ്. തീർച്ചയായും മൂലം നാൾ കാർ ക്ഷേത്ര ദർശനം നടത്തണം, അയ്യപ്പ ദർശനം നടത്തണം, അതുപോലെ തന്നെ ശബരിമലയിലൊക്കെ പോകണം, അതുപോലെ ശിവക്ഷേത്ര സന്നിധിയിൽ പുറംവിളക്ക്, നീരാജന വഴിപാടുകൾ, അതുപോലെ തന്നെ പിന്നെ ധാര, ഭദ്രകാളി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന, അങ്ങനെ തുടങ്ങി ധാരാളം വഴിപാടുകൾ. നമ്മുടെ കയ്യിലെ പണത്തിനനുസരിച്ചുള്ള ചെറിയ വഴിപാടുകൾ ഓരോന്നും കൃത്യമായും നിഷ്ഠയോടെയും അത് ചെയ്യണം. പിന്നീട് വരുന്നത് പൂരാടം നാളാണ്. പൂരാടം നാളുകാർക്കും kandakashani കാലഘട്ടമാണ്. പിന്നെ ഉത്രാടം പകുതി, ഉത്രാടത്തിൻ്റെ ആദ്യ പകുതിയിൽ ജീവിക്കുന്ന ആളുകൾക്കും kandakashani കാലഘട്ടമാണ്. അത്തം നാളുകാർക്കൊക്കെ kandakashani വളരെ ശക്തമായി തന്നെയാണ് വന്നടിക്കുന്നത്. കാരണം സംഭവിക്കാനുള്ള പല കാര്യങ്ങളും തടസ്സമായി തന്നെ നിൽക്കുകയാണ്. ഒരു ജോലിക്കുള്ള സാധ്യത, ഒരുപക്ഷെ നമ്മുടെ ജാതകപരമായി ജോലി കിട്ടേണ്ട ഒരു സമയമാണ്, പക്ഷേ kandakashani കാലഘട്ടം എത്തിയാൽ അത് കിട്ടാതെ പോവുക തുടങ്ങിയതൊക്കെ വളരെ ബുദ്ധിമുട്ടാർന്നൊരു ഒരു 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 മനസ്സിൻ്റെ അവസ്ഥയാണ്. അതൊക്കെ സംഭവിക്കാതെ ഇരിക്കണമെങ്കിൽ, അതൊക്കെ ഭാഗ്യാനുഭവങ്ങളിലേക്ക് വരണമെങ്കിൽ തീർച്ചയായും ഈശ്വര സന്നിധിയിലെത്തി നമുക്ക് പ്രാർത്ഥിക്കുക. എല്ലാ ദിവസങ്ങളിലും ക്ഷേത്രത്തിൽ പോകാനൊക്കുമെങ്കിൽ അങ്ങനെ ശനി ഈ ദിവസങ്ങളിൽ ശിവക്ഷേത്രത്തിൽ, അയ്യപ്പ ക്ഷേത്രത്തിലൊക്കെ പോകാം. അതുപോലെ നമ്മൾക്ക് പറ്റുന്ന സമയങ്ങളെല്ലാം ക്ഷേത്ര ദർശനം നടത്തുകയും ആ ക്ഷേത്ര ദർശനം നടത്തി നമ്മളുടെ ശനിദശാകാലമാണ്, ഈ ദശാകാലങ്ങളിൽ ഞാൻ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളൊക്കെ ഒന്ന് ഒഴിവാക്കി തരണമേ പൊന്നു ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ചെറിയ വഴിപാടുകളും ചെയ്യുക. അത്തം കഴിഞ്ഞ് പിന്നെ ചിത്തിരയുടെ ആദ്യ പകുതിയും അതുപോലെ kandakashani കാലഘട്ടത്തിലേക്ക് പോകുന്ന നാളുകളാണ്. ഒരിക്കൽ കൂടി പറയാം, മൂലം നാൾ, അതുപോലെ പൂരാടം, ഉത്രാടം പകുതി, അതുപോലെ അത്തം നാൾ, ചിത്തിര ആദ്യ പകുതി തുടങ്ങിയവയാണ് kandakashani കാലഘട്ടങ്ങളിൽ എത്തി നിൽക്കുന്ന നാളുകൾ. തീർച്ചയായും ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുകയും അതുപോലെ തന്നെ അതിനനുയോജ്യമായിട്ട് പ്രവർത്തിക്കുകയും ഈശ്വര സന്നിധിയിൽ മനസ്സ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ശനിദശാകാലങ്ങളിൽ നിന്ന് തീർച്ചയായും നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റം വളരെ അനിവാര്യമാണ്. ബുദ്ധിമുട്ടാർന്ന ജീവിതത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള എല്ലാ മാർഗങ്ങളും നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. തീർച്ചയായും ആ മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് എല്ലാവരും മുമ്പോട്ട് പോകുമെന്ന വിശ്വാസത്തോടെയും എല്ലാവർക്കും നന്മ വരട്ടെ എന്ന പ്രാർത്ഥനയോടെയും നിർത്തുന്നു. നന്ദി, നമസ്കാരം.